കംബോഡിയയിൽ നിന്നിട്ട് ഇടിച്ചക്ക പോവില്ല.
അതെന്താ ഇടിച്ചക്ക പോയാലത്?
അതിൻ്റെ കളർ വ്യത്യാസമുണ്ട്. അവന് ചുവപ്പ് കളറാണ്.
ഇതുണ്ടാകുന്നത് ചുവപ്പ് കളറാണ് അല്ലേ?
ആ ചുവപ്പ് കളറാണ്. ചുവപ്പ് കളറുള്ളത് കയറി പോവുകയില്ല.
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് കോട്ടയം ജില്ലയിൽ രാമപുരം പഞ്ചായത്തിലുള്ള മാമ്പറമ്പിൽ ബിനോയ് എന്ന കർഷകൻ്റെ അടുത്താണ്. ബിനോയ് ചേട്ടാ നമസ്കാരം.
യെസ്.
എങ്ങനെയുണ്ട് പ്ലാവ് കൃഷിയൊക്കെ?
പ്ലാവ് കൃഷി ലാഭകരമാണ്.
ഇത് ഏതേനോ?
ഇത് കംബോഡിയനാണ്. കംബോഡിയനുണ്ട്, വിയറ്റ്നാം എയർലിയുണ്ട്.
കമ്പോഡിയനാണോ വിയറ്റ്നാം ഏർലിയാണോ മെച്ചം?
വിയറ്റ്നാം എയർലിക്കുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇനി കറ്റുകേടെന്ന് പറഞ്ഞൊരു ഇത് കേട്ടിട്ടില്ലേ?
ഈ ചക്കയ്ക്കും കുനി പോലെ ആ ആ
ചക്കയ്ക്ക് അകത്ത് ഈ ഒരു മഞ്ഞ കളറിൽ ആ ഒരു രോഗം വരുന്നുണ്ട്. അവർ പറയുന്ന ബോറോൺ ഇല്ലാന്നാണ് അവർ പറയുന്നത് കൃഷി വകുപ്പ്. അത് ഇട്ടിട്ടു അത്രയും അങ്ങോട്ട് എന്നാലും ഉണ്ട് കൂടുതലും.
അതെ അല്ലേ?
ആ കംബോഡിയൻ അത്ര കേടില്ല, പക്ഷേ കംബോഡിയൻ എന്നിട്ട് ഇടിച്ചക്ക പോവില്ല.
ഈ കമ്പോഡിയൻ എങ്ങനെയുണ്ട്? അതെന്താ ഇടിച്ചക്ക പോയാലത്?
അതിൻ്റെ കളർ വ്യത്യാസമുണ്ട്. അവന് ചുവപ്പ് കളറാണ്.
ഇതുണ്ടാകുന്നത് ചുവപ്പ് കളറാണ് അല്ലേ?
ആ ചുവപ്പ് കളറാണ്. ചുവപ്പ് കളറുള്ളത് കയറി പോവുകയില്ല.
ഓ, അപ്പോൾ ഇടിച്ചക്കയായിട്ട് പോലെ ഇത് മൂത്ത ചക്കയാണെന്ന് ഓർക്കും.
അപ്പോൾ ഇത് മോശമായി പോവുള്ളൂ.
ഓ, അത് ശരി. അത് ഏത് സമയത്താണ് ഇത് കായ്ക്കുന്നത്?
അങ്ങനെയാണ്. ഇത് ചക്ക ഇല്ലാത്ത നേരത്തെ നമുക്ക് വരുന്നത്. ആ ഇല്ലാത്ത സമയത്താണ്.
ഇല്ലാത്ത സമയത്താണ്. ആ, അത് ശരി. ഈ രണ്ട് ഒരു വർഷം കമ്പോഡിയനും വിയറ്റ്നാം ഏർലി.
ആ ഈ രണ്ടും അങ്ങനെയാ. ആ അതെ,
ഈ വിയറ്റ്നാം ഏർലി അല്ലേ പെട്ടെന്ന് കായ്ക്കുന്നത്?
ഇത് രണ്ടും ഒരുപോലെയാ.
ഒരു സമയത്ത് കായ്ക്കും അല്ലേ?
ആ പെട്ടെന്ന് കായ്ച്ചു വരും.
നമുക്ക് വില കിട്ടുന്നത് ഏതാ?
ഇത് വില കിട്ടില്ല ഒന്നും. മറ്റേത് ഇടിച്ചൊക്കെ പോവും, ഇത് ഇടിച്ചൊക്കെ പോകുമായിരുന്നുള്ളൂ, അത്രേ ഉള്ളൂ.
പോകുകയില്ല എന്നുള്ളൂ. തൂക്കമൊക്കെയോ?
തൂക്കം കമ്പോഡിയൻ ഇച്ചിരി കൂടുതൽ.
തൂക്കം കൂടുതൽ.
ആ രുചി രണ്ടും കുഴപ്പമില്ല, നല്ല ഇത് തന്നെ.
രുചി എന്നാന്ന് പറയാൻ പറ്റിയല്ലേ? അതെ അല്ലേ?
ആ
അപ്പം നമുക്ക് ഈ റബ്ബർ കൃഷിയാണോ അല്ലെങ്കിൽ പ്ലാവ് കൃഷിയാണോ മെച്ചം?
പ്ലാവ് കൃഷിയാണ് ഇപ്പം മെച്ചം. നമ്മുടെ നോക്കിയിട്ട് ഒന്നാമത് റബ്ബർ വെച്ചാൽ പണിയാനാളില്ല, വെട്ടിയെടുക്കാനാളില്ല.
വെട്ടിയെടുക്കാൻ.
ഇത് മൂന്നാവർത്തി കഴിഞ്ഞപ്പോൾ ഇത് വളരുന്നില്ല പഴയ പോലെ.
ആ ആ ആ പിന്നെ കേടുണ്ട് അല്ലേ?
ഇങ്ങനെയൊക്കെ ഒത്തിരി വിഷയങ്ങളുണ്ട്, കേടുമുണ്ട്. അതുകൊണ്ട് നമ്മൾ മാറി മാറി കൃഷി ചെയ്യുക,
അപ്പം ഇതെന്ന് വെച്ചാൽ പരിചരണം കുറവ് മതി അല്ലേ പ്ലാവിന്?
അത് മതി. ആ എന്നാലും മഴ കൂടി, കൊല്ലത്തെ മഴ കൂടുതലായിട്ട് ഒത്തിരി പോവുക, ഇത് പൊഴിഞ്ഞു പോവുക ഈച്ച കുത്തിയിട്ട്.
അതായത് പൊഴിഞ്ഞു പോവാ.
അതിനൊക്കെ മരുന്നടിക്കണം.
ഓ, ആ, അത് ചെയ്താലേ നിൽക്കത്തുള്ളൂ അല്ലേ?
അതെ, കൊല്ലത്തെ കാലാവസ്ഥയുടെ വ്യത്യാസമാണ്.
അപ്പം ഇതിലൊക്കെ നമുക്ക് എത്ര എണ്ണം നിർത്താൻ പറ്റും?
ഓ അങ്ങനെയൊന്നും നോട്ടമില്ല, മാക്സിമം പിടിപ്പിക്കുക എന്നുള്ളേ ഉള്ളൂ.
ഇല്ല. ആണോ?
ഇതൊക്കെ ഇപ്പോൾ പ്രായമായതല്ലേ, 4 കൊല്ലമൊക്കെ കഴിഞ്ഞതാണ്.
അതെ അല്ലേ?
ആ
അപ്പം ഇതെല്ലാം കമ്പോഡിയനാണ്. ഇതിനപ്പുറത്തേക്ക് വിയറ്റ്നാം ഏർലി, വിയറ്റ്നാം ഏർലി അല്ലേ?
മുകളിൽ വിയറ്റ്നാമില്ലേ.
വിനോദ് ചേട്ടനെ, കൃഷിയൊക്കെ തന്നെയാണോ അല്ലെങ്കിൽ ആരെങ്കിലും സഹായിക്കുന്നുണ്ടോ?
അത് കൂടുതലും ഞാനും എൻ്റെ മകനോടെയാണ്.
ആ, മകനാണ്.
മകനാണ് മെയിനായിട്ട്.
ആ
ഞങ്ങൾ രാവിലെ ഇറങ്ങിയാലൊരു 4 മണിക്ക് ഏറ്റവും പശു ഇറക്കും. അത് കഴിഞ്ഞ് റബ്ബർ വളരെ കുറച്ചേ ഉള്ളൂ. ഒരു ഉച്ച വരെയൊക്കെ സാറിന് ഞങ്ങൾ പണിയാറുള്ളൂ. പിന്നെ എമർജൻസിക്ക് മാത്രമേ പുറത്തുനിന്ന് ആളെ കൂട്ടുള്ളൂ.
ആ, അത് ശരി.
അതെന്നും ഇങ്ങനെ റൊട്ടേഷനായിട്ടൊക്കെ പൊക്കോണ്ടിരിക്കും.
മകൻ്റെ പേരെന്താ?
ടിബിൻ.
ടിബിൻ.
ആ ആ ഫുള്ളായിട്ട്.
ടിബിൻ നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ നമുക്ക് ടിബിനെ ഒന്ന് പരിചയപ്പെടാം.
അതെ.
ടിബിനെ, എങ്ങനെയാണ് ഈ കൃഷിയിലേക്കൊക്കെ വന്നേ?
എന്തോ എനിക്ക് താല്പര്യം ഇതായതുകൊണ്ട് നമ്മൾ ഇതിലോട്ട് കൂടി.
ഇതിലേക്ക് കൂടി.
ആ,
അപ്പം ഇന്നത്തെ കാലത്ത് ആർക്കും കൃഷിയോട് താല്പര്യമില്ല, പുതിയ തലമുറയ്ക്ക്.
ഇപ്പോഴത്തെ ആൾക്കാർക്കില്ല.
ഇല്ല.
ഇപ്പോഴത്തെ ആൾക്കാർ മൊത്തം ഇവിടെ നാട്ടിൽ ആരുമില്ലല്ലോ, ആരുമില്ല, ഇത് എല്ലാം വിദേശത്തേക്ക് പോകല്ലേ, രക്ഷയില്ല.
ആരുമില്ല, എല്ലാവരും വിദേശത്തേക്ക് പോവാ. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാലും രക്ഷയില്ല,
ഇതാണ് നമ്മുടെ ആവശ്യം നടക്കും. കാരണം ഇതാരും ബോധിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ.
ആരും ബോധിപ്പിക്കേണ്ട കാര്യമില്ല. പിന്നെ നല്ല കാലാവസ്ഥ അല്ലേ?
നല്ല കാലാവസ്ഥ, നമുക്ക് വേണ്ട പോലെ പണിതാൽ മതി,
നമ്മുടെ നാട്ടിൽ സ്വന്തം അപ്പനും അമ്മയൊക്കെ കണ്ട് അല്ലേ സ്വസ്ഥമായിട്ട് ജീവിക്കാം.
കണ്ട് ജീവിക്കുക. ആ
അപ്പോൾ അത് എന്തൊക്കെയായാലും ഒരു നല്ല കാര്യമാണ് അല്ലേ?
നല്ല കാര്യമാണ്.
റബ്ബർ വെട്ടി മാറ്റിയിട്ട് ഇങ്ങനെ പ്ലാവ് കൃഷി ചെയ്യണം എന്നുള്ള താല്പര്യം പപ്പായുടെ ആശയമായിരുന്നോ അല്ലെങ്കിൽ ജിബിൻ്റെ?
അല്ല, എൻ്റെ ആവശ്യം ആടുണ്ട്, അപ്പം ആടിനെ തീറ്റ ഇല വെട്ടിയിട്ട് കൊടുക്കാം.
ആ ആ ആടിന് ഇതിൻ്റെ ഇല വേണമെങ്കിൽ കൊടുക്കാം, അതുകൊണ്ടാണ് പ്ലാവ് കൃഷി ചെയ്യാന്ന് വെച്ചല്ലേ.
ആ അപ്പം വേറെ എന്താ കൃഷി ഇടമെന്ന് പറഞ്ഞു പ്ലാവ് ഏതായാലും ആട് വളർത്തലുണ്ട്,
അപ്പോൾ ആട് വളർത്തുന്ന ഇതിൻ്റെ എന്നായാലും ശകലം കട്ട് ചെയ്യണം അല്ലേ?
ശേഷം കട്ട് ചെയ്യണം,
കട്ട് ചെയ്യുമ്പോൾ അത് നമുക്ക് ആടിന് കൊടുക്കുകയും ചെയ്യാം.
ആട് കൊടുക്കുകയും ചെയ്യാം. ഒന്ന് വേസ്റ്റായി പോയല്ല.
വേസ്റ്റായി പോയി. ഇത് എത്ര വർഷമായി ഇത്?
ഇത് 3 കൊല്ലം.
3 വർഷം കഴിഞ്ഞല്ലേ?
ഇടിച്ചൊക്കെ ആണെങ്കിൽ പശുവിന് ഇട്ട് കൊടുക്കാം.
പശുവിന് ഇട്ട് കൊടുക്കാം.
ആ കേടായ ഇടിച്ചൊക്കെ വേണമെങ്കിൽ പശുവിന് ഇട്ട് കൊടുക്കാം.
അത് വേണമെങ്കിൽ വിലയ്ക്ക്, ആ വില അല്ലെങ്കിൽ നമ്മൾ വിലയ്ക്ക് കൊടുക്കുകയല്ലേ അത് അല്ലേ?
ആ
ആ കൊടുക്കും. ഈ ചീത്ത ഈ തിരിഞ്ഞൊക്കെ മാറ്റി വിടുമല്ലോ.
വിലയ്ക്ക് കൊടുക്കും, മാറ്റിയിടും. ആ ഹാ ഹാ. അപ്പോൾ ഈ പൈനാപ്പിൾ നമ്മൾ തന്നെ വെച്ചേക്കുന്നതാണല്ലേ പാട്ടത്തിന്?
അല്ലല്ല, പാട്ടത്തിന് കൊടുത്തില്ല.
അപ്പോൾ ഇത് നമുക്ക് പാട്ടത്തിന് കൊടുത്തു കഴിഞ്ഞപ്പം അവർ തന്നെ ഇത് വെച്ച് തന്നോ അല്ലെങ്കിൽ നമ്മൾ ഈ തൈ വെച്ചതാണ് അല്ലേ?
പ്ലാവ് നമ്മൾ സ്വന്തമായിട്ട് വെച്ചതാ. ആ ആ ആ
അപ്പോൾ അതിനൊരു വരുമാനം കിട്ടി. അപ്പം പലരും റബ്ബർ വെക്കുമ്പോഴാണ് ഈ പൈനാപ്പിൾ കൃഷി ചെയ്യുന്നത് അല്ലേ?
ആ റബ്ബർ വെക്കുമ്പോഴുള്ള പ്ലാവ് കൊണ്ട് ഇപ്പം ഇങ്ങനെ എല്ലാ കൃഷിക്കും തന്നെ ഉണ്ടല്ലോ.
ഉണ്ട് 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 ഉണ്ട്.
ആ ഇങ്ങോട്ടാണ് വിയറ്റ്നാം പച്ചച്ചക്ക ഉണ്ട്.
വീണ മേറലി. ആ ഉവ്വ.
ഇതെല്ലാം ഇടിച്ചക്ക വെട്ടിപ്പോയതുകൊണ്ടാണ് വെട്ടിപ്പോയത്.
ആ ഇടിച്ചക്ക വെട്ടിപ്പോയതാ അല്ലേ?
ഇതൊക്കെ ഇടിച്ചക്ക വെട്ടി, അതാണ് ചക്കയുടെ കുറവ്.
ആ ഹാ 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 ഹാ.
ഭയങ്കരമായിട്ട് വെട്ടി കയറിയതാ.
ഓ അത് ശരി. ഇപ്പോൾ ഇടിച്ചക്കയ്ക്ക് എന്നാണ് നമുക്ക് കിലോ വില?
30 രൂപ തൊട്ട് 40.
അവർ വന്നെടുക്കുമോ?
ആ അതിവിടെ വന്ന് അവർ വെട്ടി കയറ്റിക്കൊണ്ട് പോകും.
വന്നെടുക്കും അല്ലേ? ആ തൂക്കം നോക്കിയാൽ മതി.
നമ്മൾ തൂക്കം നോക്കിയാൽ മതി.
ആ ഹാ ഹാ.
ആ അവർ തന്നെ കണ്ടിച്ചോളും.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി താഴെ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ. നമ്മുടെ ചാനൽ സംപ്രേഷണം ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കൃത്യമായി ലഭ്യമാകണമെന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുകയോ എന്തെങ്കിലും കമൻറ്റുകൾ എഴുതുകയോ മാത്രം ചെയ്താൽ മതിയാവും.
ഇതെല്ലാം നിറച്ച് നിറഞ്ഞ് പോയത് തീർന്നതാ. ഇടിച്ചക്ക കയറി പോയതാ.